ഇല്ല, നോക്ക്. കാണില്ല.
നിക്കട്ടെ, നിക്കട്ടെ.
ഇവിടെ നിന്നെടുക്കില്ലോ.
മതി.
കാണുന്നുണ്ടോ? ഏ?
ഓക്കെ, വെയിറ്റ് ചെയ്യ്. ആ, ഓക്കെ, കൊടുത്തോ കൊടുത്തോ. മിണ്ടാണ്ടിക്ക്. അങ്ങനെ പൊക്കി പിടിക്കുക, അപ്പൊ രണ്ടാളിങ്ങനെ പൊന്തി നിൽക്കും. നല്ല സീന്. അതാക്കടി, പൊക്കി പിടിക്കുക.
കാട്ടു, അത് ശരി, എന്റെ മാന്തൂല.
അത് അതിന്റെ തെല്ല് പിടിക്കേ, അതിന്റെ തെല്ല് പിടിക്കടേ. ഈ അറ്റം പിടിക്കുക, അറ്റം പിടിക്കുക. ആ, എന്നിട്ട് കാണിക്ക്.
അങ്ങനെ കിട്ടൂല, ഞെക്കി കൊടുക്കും നമ്മള്. ഡാ, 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 മുന്ന. മുന്ന.
ഇതിനെ കാണിച്ച, ഇതിനെ കാണിച്ച, ഇതിനെ കാണിച്ച. പൊക്കി പിടിക്കുക. പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
എന്റെ കൈ പിടിച്ച് വലിക്കുന്നു.
നിക്കട്ടെ, അവിടെ പിടിക്കട്ടെ, അവിടെ പിടിക്കട്ടെ.
നമ്മൾ ഇത്രയൊക്കെ നോക്കി സ്നേഹിച്ച് വളർത്തുന്ന ഒരു ഇതിനെ കാണാണ്ടാവുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടാവും.
അങ്ങടാക്ക്.
അപ്പോൾ ഇത് നമ്മുടെ മിയാണ് കേട്ടോ. മിയനെയും അതേപോലെ അവൻ മുന്നയാണ്. മുന്നാനെയും കാണാണ്ടായിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഞാൻ ഒരുപാട് തിരഞ്ഞു, ഇവിടെയൊക്കെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് അവരെ കയ്യിൽ കിട്ടിയാലാണ് സമാധാനം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. Okay, bye.